മാ മിൻ ഇംറഅത്തിൻ തളഉ സിയാബഹാ ഫീ ഗൈരി ബൈത്തി സൗജിഹാ ഇല്ലാ ഹതക്കത്തി സിത്ര ബൈനഹാ വബൈന റബ്ബിഹാ. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ഈസ തുർമുദി തങ്ങൾ അവരുടെ സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. സ്റ്റീം ബാത്തിന് പോകുന്നവർ, സ്പാക്ക് പോകുന്നവർ, ബ്യൂട്ടി പാർലറുകളിൽ പോയി കടന്നു കൊടുക്കുന്നവർ, ഏതെങ്കിലും ഒരു പെണ്ണ് തളഉ സിയാബഹാ, അവളുടെ വസ്ത്രം തന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലാതെ അഴിച്ചു മാറ്റിയാൽ, ഫീ ഗൈരി ബൈത്തി സൗജിഹാ എന്ന് പറഞ്ഞാൽ അവളുടെ കല്യാണം കഴിഞ്ഞാൽ അവളുടെ വീട് ഭർത്താവിന്റെ വീടാണ്, തന്റെ സ്വന്തം വീട്ടിലോ ഭർത്താവിന്റെ പുരയിലോ അല്ലാതെ. അയ്യുമ ഇംറഅത്തിൻ മാ മിൻ ഇംറഅത്തിൻ തളഉ സിയാബഹാ ഫീ ഗൈരി ബൈത്തി സൗജിഹാ എന്ന് നബി തങ്ങൾ പറയുന്നത്, ഒരു പെണ്ണിന് അനുവദിക്കപ്പെടാത്ത സ്ഥലത്ത് ആ പെണ്ണ് തന്റെ വസ്ത്രം അഴിച്ചു വെച്ചാൽ, പാടില്ലാത്തിടത്ത്, അങ്ങനത്തെയാണത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു പെണ്ണ് വസ്ത്രം അഴിച്ചു വെച്ചാൽ ഇല്ലാ ഹതകത്തി സിത്ര ബൈനഹാ വബൈന റബ്ബിഹാ, അവളും അവളുടെ റബ്ബും തമ്മിലുള്ള മറ അവൾ പൊളിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പുറത്തിറങ്ങി നടന്ന് അന്യരുടെ മുമ്പിൽ വസ്ത്രം മാറ്റി കൊടുക്കുന്നവരെ പറ്റിയാണ്. സ്പാകളിൽ പോയി പുരുഷന്മാർ ചെയ്യുന്ന ബോഡി മസാജിന് ചെന്നു കൊടുക്കുന്നവർ, അന്യ പെണ്ണുങ്ങളുടെ മുമ്പിൽ തന്നെ, കാഫിറത്തുകളായ പെണ്ണുങ്ങളുടെ മുമ്പിലോ അഫീഫത്തുകളല്ലാത്തവരുടെ മുമ്പിലോ ഔറത്ത് വെളിവാക്കുന്ന അല്ലെങ്കിൽ വെളിവായി പോകുന്ന അവസരങ്ങൾ സൃഷ്ടിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാണെന്ന് പറഞ്ഞത് അത് വിലവെക്കാതെ നടക്കുന്ന പെണ്ണുങ്ങൾ. തങ്ങൾ പറഞ്ഞുവല്ലോ, ഇമാം ബൈഹഖി തങ്ങൾ സ്വഹീഹായി ഉദ്ധരിച്ച ഹദീസ്, ശർറു നിസാഇകും അൽ മുതബർരിജാത്തുൽ മുതഖയ്യിലാത്ത്, നിങ്ങളുടെ പെണ്ണുങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവർ അൽ മുതബർരിജാത്തു, എപ്പോഴും പുറത്തിറങ്ങി നടക്കണം എന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങൾ, എപ്പോഴും പുറത്തിറങ്ങി നടക്കുന്നവർ. അൽ മുതഖയ്യിലാത്ത്, അൽ മുതഖയ്യിലാത്തു, ഷോ ഓഫ് ചെയ്ത് ആളുകളെ കാണിച്ചു നടക്കാൻ ഇഷ്ടപ്പെടുന്നവർ, സൗന്ദര്യം പ്രകടിപ്പിക്കുന്നവർ. വഹുന്നൽ മുനാഫിഖാത്ത്, അവര് കപടവിശ്വാസികളാണ്. ലാ യദ്ഖുൽനൽ ജന്നത മിൻഹുന്ന ഇല്ലാ മിഥുൽ ഗുറാബിൽ അസം, കറുത്ത കാക്കയെ പോലെയുള്ളവരല്ലാതെ അവരിൽ നിന്ന് സ്വർഗത്തിലേക്ക് വരുന്നവരില്ല. കറുത്ത കാക്കകൾക്ക് ഇടയിൽ വെളുത്ത കാക്ക, അൽ ഗുറാബുൽ അസം, വെളുത്ത കാക്കകൾ സ്വർഗ വെളുത്ത കാക്കകളെ പോലെയല്ലാതെ അവരിൽ നിന്ന് സ്വർഗത്തിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞാൽ വളരെ വളരെ വിരളമായ പെണ്ണുങ്ങളെ ആ കൂട്ടത്തിൽ വരൂ എന്ന് പോലും പറയാൻ കഴിയില്ല. ഇല്ല എന്ന ലിന്നഫി, ഇല്ല, തീർച്ചയായും അവർക്ക് സ്വർഗം നിഷിദ്ധമാകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പെൺമക്കൾക്ക് അച്ചടക്കമുള്ള രീതിയിൽ ജീവിക്കാനുള്ള സന്മനസ്സ് അല്ലാഹു നൽകട്ടെ. ചുറ്റുവശ ചുറ്റുപാടുമുള്ള കൂട്ടുകാരികൾ അവരിതൊക്കെ ചെയ്യുന്നവരാണ്, എന്നാ ഞാനും ചെയ്യട്ടെ, അവര് കൂടെ വരാൻ വിളിക്കുന്നുണ്ട്, ഞാൻ പോവട്ടെ. കൂട്ടം കൂട്ടമായി അന്യപുരുഷന്മാരോട് ഷോപ്പിംഗ് മാളിലേക്ക് കയറിയിട്ടും അല്ലാതെയും നമ്മുടെ പെൺമക്കൾ ഇങ്ങനെ നശിക്കണമെന്ന് ശത്രുക്കൾ ആഗ്രഹിച്ചതാണ്. നമ്മുടെ പെൺമക്കൾ ഇങ്ങനെ പുറത്തിറങ്ങണമെന്ന് ഇസ്ലാമിക രീതിയിൽ ചിന്തിച്ചു നോക്കിയാൽ എത്ര ഗൗരവമാണിത്. എന്ത് ന്യായം പറഞ്ഞാൽ തന്നെയും ഒരു പെണ്ണിന്റെ അത്യാവശ്യ വിഷയങ്ങൾക്കല്ലാതെ അവർ പുറത്തിറങ്ങിക്കൂടല്ലോ. കുടുംബ സന്ദർശനം, അവരുടെ സുഹൃത്തുക്കളെ, അവരുടെ സഹോദരിമാരായ സുഹൃത്തുക്കളെ സന്ദർശിക്കുന്നത്, ബന്ധുവിനെ സന്ദർശിക്കുന്നത്, രോഗിയെ സന്ദർശിക്കുന്നത്, അത്യാവശ്യമായ വിഷയം ഇൽമ പഠിക്കാൻ വേണ്ടി വരുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് അതിനാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ അറിയേണ്ട നിർബന്ധമായ ഇൽമുകൾ പഠിക്കണമെങ്കിൽ ഒരു പെണ്ണ് പുറത്തിറങ്ങേണ്ടി വരും. അച്ചടക്കമുള്ള രീതിയിൽ ആണും പെണ്ണും മിങ്കിളാവാതെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിൽ അച്ചടക്കമുള്ളൊരു സമൂഹമായി വളരാൻ നമ്മെ ആഗ്രഹിച്ചു. നമ്മളത് വേണ്ടെന്ന് വെച്ചു.
അൽമർഅതു ഇദാ തഅഫറത്, ഏതെങ്കിലും ഒരു പെണ്ണ് അത്തർ പൂശി പുറത്തിറങ്ങിയാൽ ഫഹിയ കദാ വകദാ, അവൾ വ്യഭിചാരിണിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അട്രാക്ട് ചെയ്യാൻ നല്ല ശബ്ദമൊക്കെ നല്ല മെച്ചപ്പെടുത്തി എന്തൊരു സ്നേഹത്തിലും മയത്തിലും അന്യ ആണുങ്ങളോടും അന്യ അന്യ പെണ്ണുങ്ങളോടൊക്കെ സംസാരിക്കുന്നത് ആണുങ്ങളും പെണ്ണുങ്ങളും. യാ അല്ലാഹ്, ഹറാമല്ലേ മുഅ്മിനെ, ഹറാമാണ്, ഹറാമ. കല്യാണം കഴിക്കണവരെ വെയിറ്റ് ചെയ്യ്, അതിന് നിനക്ക് പറ്റണില്ലേ, നീ നോമ്പ് നോറ്റോ. ഫസൗമുഹു വിജാ ഫഹുവ ലഹു വിജാ. നിന്റെ വൈ വികാരം നിനക്ക് പിടിച്ചു വെക്കാൻ പറ്റണില്ലല്ലേ, നിക്കാഹ് ചെയ്യണവരെ നിനക്ക് മഹർ കൊടുത്ത് ചെലവ് പുലർത്താൻ പറ്റുന്നവരെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ലേ, ഫസും, നോമ്പ് നോൽക്ക്, നിന്റെ ശരീരത്തെ അടക്കിപ്പിടുത്താൻ അത് നിന്നെ സഹായിക്കുന്ന. സുബ്ഹാനല്ലാഹ്. യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ. പരിശുദ്ധ ഖുർആൻ. യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ ഇൻ ഇത്തഖൈതുന്ന ഫലാ തഖ്ളഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. നോക്കണം, പരിശുദ്ധ ഖുർആൻ അഷ്റഫുൽ ഖൽഖിനോട് പഠിപ്പിക്കുകയാണ്, നബിയേ, അവിടുത്തെ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം നബിയേ. എന്ത്? അങ്ങ് പുരയിലില്ലാത്ത നേരത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്ക് സഹോദരാ സഹോദരി, സ്നേഹം കൊണ്ട് പറഞ്ഞു തരികയാണ്. ഓർമ്മ ഇല്ലാത്തത് കൊണ്ടോ മറന്നുപോയത് കൊണ്ടോ ആണെങ്കിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഫദക്കിർ, ഓർമ്മപ്പെടുത്തിയാൽ മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കുമല്ലോ. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നബിയെ, അങ്ങയുടെ പെണ്ണുങ്ങളോട് പറയണം, അങ്ങ് പുരയിലില്ലാത്ത നേരത്ത് അങ്ങ് പുരയിലില്ലാത്ത നേരത്ത് അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും വീട്ടിലേക്ക് വന്ന് വല്ലതും ചോദിച്ചാൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ ചെയ്യേണ്ടതെന്താ? ഫലാ ബിൽ ഖൗലി, അവർ സംസാരം മയപ്പെടുത്തി സംസാരിക്കരുത്. പാപ്പയുടെ, ഭർത്താവിടെ, മോമുഞ്ഞവിടെ, അദ്രമാ കുഞ്ഞെവിടെ എന്നൊക്കെ ചോദിക്കണ നേരത്ത് ആ നീ കഥ പറയാൻ നിൽക്കണ്ട, ഇവിടെ ഇല്ല, പുറത്തുപോയി. കുറച്ച് ശബ്ദം കനപ്പെടുത്തി സംസാരിക്കണം. ഒന്ന് റഫായിട്ട് പറഞ്ഞ മോളെ, അള്ളാഹു പറയുന്നത് നിന്റെ ഭർത്താവിനെ ചോദിച്ച് അന്യൊരാൾ വീട്ടിലേക്ക് വന്ന് ചോദിക്കുമ്പോ നീ നിന്റെ കിളിക്കൂറ്റെടുക്കണ്ട. നീ സംസാരിക്കേണ്ടത് ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, do not speak softly. എങ്ങനെ? നീ റഫായിട്ട് സംസാരിക്കണം എന്നാ ഖുർആൻ പറഞ്ഞത്. ഇപ്പൊ നടക്കണതോ ഭർത്താവ് ചോദിക്കുകയാണെങ്കിൽ കുരച്ച് ചാടിയിട്ട്, പുറത്തുള്ള വല്ലതും ചോദിക്കുകയാണെങ്കിൽ യാ അല്ലാഹ് എന്നെ പിടിച്ച് കെട്ടിക്കൊണ്ടോയിക്കുമോ എന്നുള്ള വർത്തമാനം പെണ്ണ്. സുബ്ഹാനല്ലാഹ്, നേരെ ഓപ്പോസിറ്റ്. അള്ളാഹ് പറഞ്ഞത് എന്താ? ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ളവൻ കാണും സമൂഹത്തിൽ. ആ പെണ്ണുങ്ങളെ പിന്നാലെ മണം പിടിച്ച് നടക്കുന്നവരുണ്ടാവും. അങ്ങനെ ഹൃദയത്തിന് അസുഖമുള്ളവൻ നിന്റെ കിളിക്കൂറ്റ് കണ്ടാൽ നിന്നിൽ ഹറാം ആഗ്രഹിക്കാൻ തുടങ്ങും. അതില്ലാതിരിക്കാൻ ശബ്ദം കനപ്പിച്ച് വർത്തമാനം പറയണേ. നിന്റെ വീട്ടുകാർ പുരയിലില്ലാത്ത നേരത്ത് അല്ലോരും എന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്താ നടക്കുന്നത്? നല്ല കിളിക്കൂറ്റിൽ എന്തിനെ വല്ല അസുഖം ഉണ്ടെങ്കിൽ പുറത്തു വരട്ടെ. ആ സുബ്ഹാനല്ലാഹ്, നേരെ ഓപ്പോസിറ്റ്. അള്ളാഹു പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ്. യാ അല്ലാഹ്, ഇനി എന്താ പറയാ? അള്ള പറഞ്ഞു, ഈ ഹൃദയത്തിന് അസുഖമുള്ളോനെ നിന്നിൽ ഹറാം ആഗ്രഹിക്കും കേട്ടോ. അങ്ങനെ അസുഖമുള്ളവരോട് വരട്ടെ എന്നാ അസുഖം പുറത്തെടുക്കാൻ വേണ്ടി അവരോട് എന്തായാലും കുടിക്കാൻ എടുക്കട്ടെ, പത്തിനും കറി എടുക്കട്ടെ. പടച്ചോനെ, പൊന്നാര പെണ്ണെ, നിനക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും? കുടിക്കാൻ വേണ്ടി നടന്നു കൊടുക്കുകയാണല്ലേ? ആരെങ്കിലും സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾക്കുണ്ട്. എന്താണ് ഈ പുറത്തേക്ക് നടക്കുമ്പോ മാത്രമേ ഒരുങ്ങുന്നതിന്റെ സൈക്കോളജി എന്താണ് എനിക്ക് മനസ്സിലാവണില്ല.
വീട്ടിലൊക്കെ മുഷിഞ്ഞിട്ടും നാറിയിട്ടും
സുഗന്ധം ഉപയോഗിക്കാതെ വീട്ടിലെ നീ സുഗന്ധം ഉപയോഗിക്കുക, വീട്ടിലെ നീ നല്ല നിലക്ക് ജീവിക്കുക, നിന്റെ ഭർത്താവിന് ആശ്വാസം സ്നേഹവും പകരുന്ന രീതിയിൽ പെരുമാറ്. എന്നാ പിന്നെ കല്യാണമാണ്, എന്നാ പിന്നെ ഒരുങ്ങി ചെത്തി പൊളിച്ച് എന്താ നടത്തം. നിങ്ങളുടെ പാട്ട് പാടുന്നുണ്ട് കാസർകോട്ടെ പെണ്ണുങ്ങളെ കണ്ടുക്കണോ, തലശ്ശേരിത്തെ കണ്ടുക്കണോ, മാഹിത്തെ കണ്ടുക്കണോ, എന്താ ഈ നടക്കണത് കണ്ടില്ലേ? ആ നമ്മളൊക്കെ ഇങ്ങനെയാണ്. നിന്റെ ലക്ഷ്യമെന്താ? നീ ആർക്കാണ് ഈ പ്രൊജക്ട് ചെയ്യുന്നത്? എന്നെ നീ എടുത്തോ, ഞാൻ നാട്ടുകാർക്കുള്ള ആളാണ്, ഞാൻ വീട്ടുകാർക്കുള്ളതല്ല. അതല്ലേ പറഞ്ഞിട്ട് മലയാളം നേരെ അർത്ഥപ്പതല്ലേ? ഞാൻ ഒരുങ്ങണത് നിങ്ങൾക്കാട്ടോ, നാട്ടുകാരെ നോക്കിക്ക കേട്ടോ. പിന്നെ ഞാൻ ഒരുങ്ങണത് നിന്റെ ഭർത്താവിനും വീട്ടുകാർക്കൊന്നല്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഹറാമല്ലേ?
നമ്മുടെ മക്കൾ ഇറങ്ങുകയായി, ഓരോരോ വഴിയിൽ പല പേരും പറഞ്ഞിറങ്ങുകയായി. നമ്മൾ കാണുന്ന മാതൃക അമേരിക്കയാണ്. എപ്പോഴും പറയും ആൾക്കാർ അമേരിക്ക അമേരിക്ക. അവർക്ക് എന്താ ഉള്ളത്? എന്താ അവരുടെ കയ്യിലുള്ളത്? എന്താണ് അവരുടെ കയ്യിലുള്ളത്? ആത്മീയത എന്ന് പറയുന്നത്, മൊറാലിറ്റി എന്ന് പറയുന്നത് സീറോ സീറോ പെർസെന്റ്. ദുന്യാവിലെ സുഖവും ആർഭാടങ്ങളും ഒക്കെ കയ്യിലുണ്ട്, പക്ഷേ ആത്മീയതയും ദൈവവുമായുള്ള ബന്ധം, സട്ടാവുമായുള്ള ബന്ധം, മരണശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത സീറോ. മൊറാലിറ്റി എന്നത് സീറോ. അതുകൊണ്ടാണ് അവിടുത്തെ കണക്കുകൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടത്. ഓരോ ദിവസവും ഈ അമേരിക്കയിൽ മാത്രം റേപ്പ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ, തട്ടിക്കൊണ്ടുപോകപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം ഒരു ദിവസം ആയിരത്തി തൊള്ളായിരമാണ്. ആയിരത്തി തൊള്ളായിരം പെൺകുട്ടികൾ ഒരു ദിവസം അമേരിക്കയിൽ കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്.
നമ്മൾ പറയാം അവരുടെ ഉഷാറ്.
ഇതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് മാത്രമല്ല, ഇത്തരം ആയിരത്തി തൊള്ളായിരം പെൺകുട്ടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെടുമ്പോ, തട്ടിക്കൊണ്ടുപോകലിന് വിധേയരാകുമ്പോ ഇരുപത് ശതമാനത്തോളം വരുന്ന ഈ പെൺകുട്ടികൾക്ക് പിമ്പുമാരായി വർത്തിക്കുന്നത് അവരുടെ സ്വന്തം വാപ്പമാർ. ചവടക്കാരെ, സ്വന്തം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ഏൽപ്പിക്കുന്നത് വാപ്പമാർ. ഇതാണ് അമേരിക്കക്കാരന്റെ സംസ്കാരം. ഇതാണോ നമ്മൾ ഇവിടെ ആഗ്രഹിക്കുന്നത്? അത് മാത്രമല്ല, മില്യൺ കണക്കിന് കുട്ടികളാണ് ഒരു ഒരു ദിവസം സന ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ മോർ ദാൻ എ മില്യൺ, ഒരു പത്ത് ലക്ഷത്തിലേറെ കുട്ടികൾ അബോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അബോർഷൻ എന്താ കാരണം? വ്യഭിചാരത്തിലുണ്ടായ മക്കളാണ്, വ്യഭിചാരം കൊണ്ടുണ്ടായ മക്കളാണ് അബോർട്ട് ചെയ്യപ്പെടുന്ന മക്കൾ. മോർ ദാൻ എ മില്യൺ, ഒരു മില്യണിലേറെ, പത്ത് ലക്ഷത്തിലേറെ കുട്ടികൾ. ഇതാണോ സംസ്കാരം എന്ന് പറയുന്നത്? ഇതാണോ നമ്മൾ ആഗ്രഹിക്കുന്ന സംസ്കാരം? ലോകത്തിന്റെ വികസിത രാജ്യങ്ങളുടെ കണക്കുകളാണ് ഈ പറയുന്നത്. വിവാഹിതരായവരിൽ അറുപത് ശതമാനം പേരും ത്വലാഖ് ചൊല്ലപ്പെട്ടവരാണ്. കല്യാണം കഴിഞ്ഞവർ ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞു. അതാണ് ബ്രിട്ടനിൽ സ്ഥിതി വ്യത്യസ്തമല്ല. ബ്രിട്ടനിൽ ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ ഗർഭധാരണം നടക്കുന്നത് ഒരു ദിവസം നടക്കുന്നത് നൂറ്റി എഴുപത് പെൺകുട്ടികളാണ് ഗർഭധാരണമുണ്ടാകുന്നത്. ഹോസ്പിറ്റലുകളിൽ വരുന്ന കേസുകളാണിത്. സെൻസസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. കിട്ടാത്ത എത്ര ഉണ്ടാവും? നമ്മുടെ പെൺകുട്ടികളെ ഇങ്ങനെ നശിക്കണമെന്നാണോ ഇവരൊക്കെ ആഗ്രഹിച്ചത്? ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ആരൊക്കെയാണോ ഈ സമൂഹത്തെ വേണ്ടാവൃത്തിയിലേക്ക് വിളിക്കുന്നത്? പരസ്യ ചുംബനത്തിന്റെ കഥ നമ്മുടെ നാട്ടിലൊക്കെ ഒച്ചപ്പാടുണ്ടായത് ഇന്ന് അടങ്ങിയല്ലോ. അതൊക്കെ ഹൈലൈറ്റ് ചെയ്ത മുഖ്യധാര മാധ്യമങ്ങൾക്കിപ്പം മിണ്ടാനില്ല. പെണ്ണുങ്ങളെ റിക്രൂട്ട് ചെയ്തത് കണ്ണികളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. നമ്മളൊക്കെ കാണുന്നില്ലേ? അവരുടെ പിൻ അതിനെന്താ കുഴപ്പം? സ്നേഹചുംബനം ആയിക്കോട്ടെ, സ്ട്രീറ്റുകളിൽ അങ്ങാടികളിൽ നിന്ന് ന്യായീകരിച്ചവർ ന്യൂസ് അവറുകളിൽ ചർച്ച ചെയ്തവർ, അതിനുവേണ്ടി പ്രത്യേക പ്രോഗ്രാമുകൾ ഉണ്ടാക്കിയവർ മിണ്ടുന്നില്ല. ഇപ്പോ ഈ കാണുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കാണുമ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തോന്നിവാസം ലോകത്ത് പ്രചരിക്കുവാനാണ്. അത് പിശാചിനിഷ്ഠവുമാണ്. പിശാച് നമ്മളെ കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയിരിക്കുന്നു. നമ്മൾ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണോ? മഹാനായ അല്ലാമ ഇബ്നു ഖുദാമ തങ്ങൾ അവരുടെ ലോകപ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് അത്തവ്വാബീൻ എന്ന് പറയുന്ന ഗ്രന്ഥം. അല്ലാമ ഇബ്നു ഖുദാമ ഒരു സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അവിടെ ഒരു വിഭാഗം ആളുകൾ സുന്ദരിയായൊരു പെണ്ണിനോട് പറഞ്ഞു, നീ റബീഅ ഇബ്നു ഖസീമിനെ പോയി പറ്റിക്കണം. ഒരാളെ പോയി, ആരയാളെന്നറിയോ? മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള സുമുഖനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന വലിയൊരു ആലിമാണ് മക്കായിലേക്ക് കടന്നു വന്ന ആ സമയത്ത് അവർ ഹറമിലുണ്ട്. റബീഅ ഇബ്നു ഖസീം റളിയല്ലാഹു അൻഹു ഒരു പെണ്ണിന് ഓഫർ ചെയ്ത് എത്രയാണെന്നറിയോ? ആയിരം ദീനാർ. ആയിരം ദീനാർ എന്നൊക്കെ പറഞ്ഞ എത്രയായി? ദീനാർ എന്ന ഗോൾഡ് കോയിനാണ്. എന്താ വേണ്ടെന്നറിയോ? അയാളെ പ്രലോഭിപ്പിച്ചാൽ മതി. പ്രലോഭനത്തിന്റെ കഥകൾ എമ്പാടും നമ്മുടെ ന്യൂസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പറയുന്നത്. മുസ്ലിം പെൺകുട്ടികൾ അതിൽ പെട്ടുപോവല്ലേ? ഈ പെൺകുട്ടി ചെയ്തത് എങ്ങനെയാണ് റബീഅ ഇബ്നു ഖസീം തങ്ങൾ തന്ത്രപരമായി തടഞ്ഞതും ആ പെണ്ണിനെ നന്നാക്കിയെടുത്തതും എന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. റബീഅ ഇബ്നു ഖസീം തങ്ങളുടെ വഞ്ചിക്കണം, അവരെ പ്രലോഭിപ്പിക്കണം, ഇതാണ് ലക്ഷ്യം. ആയിരം ദീനാറാണ് സമ്മാനം ഒരു പെണ്ണിന്. സുന്ദരിയായ ഒരു പെണ്ണിനെ പറഞ്ഞയച്ചു. അവൾ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചു, സുന്ദരിയായി ചമഞ്ഞൊരുങ്ങി. മഹാനായ റബീഅ ഇബ്നു ഖസീം തങ്ങൾ പരിശുദ്ധമായ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ പിന്നാലെ കൂടി, വഞ്ചിക്കാൻ വേണ്ടി പിന്നാലെ കൂടി. ആ സംസാരത്തിന്റെ ശൈലി കണ്ടപ്പോ റബീഅ തങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയത് ഇത് പോകുന്നത് തിന്മയിലേക്കാണ്. റബീഅ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പെണ്ണേ, നിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം, നിനക്കൊരു പനി വന്ന്, ഒരു കോളറ വന്ന്, ഒരു അസുഖം വന്ന് നിന്റെ സൗന്ദര്യമൊക്കെ വികൃതമാവുമ്പോ എങ്ങനെയുണ്ടാവും? പെണ്ണേ, നീ ആലോചിക്കുന്നുണ്ടോ, റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്ക് നിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നീ ഇതൊക്കെ ചെയ്തത് ഇഷ്ടപ്പെടുമോ? നിന്നെ മുൻകറും നക്കീറും ഖബറിലിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ നീ എന്നിന്ന് ആഗ്രഹിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുമോ? ഫസ്വറഖത സ്വറഖതൻ, അവർ പിന്നെ അട്ടഹസിച്ചു. ആ പെണ്ണ് ഒരട്ടഹാസം, വബകത്, കരഞ്ഞ് തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് ആ പെണ്ണ് തൗബ ചെയ്ത് മടങ്ങുകയും ഫകാനത് തുഅറഫു ആബിദത്തൽ കൂഫ, കൂഫ കണ്ട ആബിദത്തായ പെണ്ണ്, ഏറ്റവും വലിയ ഇബാദത്തുള്ള പെണ്ണ് എന്നറിയപ്പെടുന്ന വലിയൊരു മഹദിയായി മാറി പശ്ചാത്തപിച്ച് മടങ്ങാൻ കാരണമായത് ഈ ചെറുപ്പക്കാരന്റെ മറുപടിയാണ്. റബി എന്നവർ പണ്ഡിതനാണ്, ആലിമാണ്. മുപ്പത് വയസ്സെന്ന യൗവനമുള്ള സമയത്താണ് ഈ സംഭവം നടന്നത്. നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്തേ ഇങ്ങനെ മറുപടി പറയാൻ കഴിയാത്തത്?
നമ്മുടെ ചെറുപ്പക്കാർക്കെന്തേ പ്രലോഭനങ്ങളിൽ വീഴാതെ ഒരു പെണ്ണിനെ രക്ഷിക്കാനെങ്കിലും സാധിക്കാത്തത്? നന്മ പറഞ്ഞു കൊടുക്കുവിൻ, നന്മ പറഞ്ഞു കൊടുക്കുവിൻ, തിന്മയെ വിരോധിക്കുവിൻ. അല്ലാഹു തആല ഇഷ്ടപ്പെടും. അല്ലാഹു നമ്മുടെ നമുക്കൊക്കെ ബോധം തരട്ടെ. നമ്മുടെ ചാരിത്രം നശിച്ചു പോവാതെ ഈ ഉമ്മത്തിന് അല്ലാഹു രക്ഷിക്കട്ടെ. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ. എന്നാൽ തിന്മകൾ പ്രചരിക്കുന്ന സമയത്ത് അതിനെ തടഞ്ഞു നിർത്തുകയും പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോ വഞ്ചിതയായി പോവാതെ ശരീരത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്ന പെൺകുട്ടികൾ, അത്രയും നല്ല മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഹാഫിളത്തുകളായ ആലിമത്തുകളായ മാതാപിതാക്കളെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വളരെ നല്ല അച്ചടക്കമുള്ള മക്കൾ എമ്പാടും നമ്മുടെ പരിസര പ്രദേശങ്ങളിലുണ്ട്. ഈ സദസ്സിലുള്ളവർ അങ്ങനത്തെവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നന്മ ഖിയാമത്ത് നാൾ വരെ നമ്മിൽ നിലനിർത്തി തരട്ടെ. അല്ലാഹു നിലനിർത്തി തരട്ടെ, അല്ലാഹു നിലനിർത്തി തരട്ടെ. അല്ലാഹുവിന്റെ നിയമം അതാണ്. സഹോദരിമാരെ, സഹോദരന്മാരെ,
ഹറാമിലേക്ക് വിളിക്കുമ്പോ ഞാനില്ല മോളെ. ചെറുപ്പക്കാരെ, ഇന്ന് നീ ഡിലീറ്റ് ചെയ്തോ നിന്റെ കോണ്ടാക്ട്സ്, ഇന്ന് നീ നിന്റെ ഫ്രണ്ട്സിനെ അൺഫ്രണ്ട്ലി അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹ് അള്ളാഹിനെ വിചാരിച്ചു. പെണ്ണെ, സ്നേഹമൊക്കെ സ്നേഹമാണ്, പക്ഷേ നമുക്കത് പാടില്ല പെണ്ണെ, ഞാൻ മടങ്ങാണ്, തൗബ ചെയ്ത് ഇന്ന് നാളെ നിന്റെ അക്കൗണ്ടുകളൊക്കെ ഒന്ന് ശരിയാക്കിക്കോ. നിന്റെ കിതാബുണ്ടല്ലോ, ഫേസ്ബുക്ക് തന്നെ കിതാബ്, ആ കിതാബ് നാളൊന്ന് അപ്ഡേറ്റ് ചെയ്താ. എന്ത് നിനക്ക് പാടില്ലാത്തവർ നിന്റെ ഫ്രണ്ടായിട്ട് ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഓൺ എയറിലോ ഓഫ് എയറിലോ ഇതൊന്നും പറ്റില്ല. അള്ളാഹു അനുവദിച്ചിട്ടില്ല, അള്ളാഹു അനുവദിച്ചിട്ടില്ല. ചെറുപ്പക്കാർ അച്ചടക്കം പാലിച്ച് ജീവിക്കുക, പെണ്ണുങ്ങൾ അച്ചടക്കം പാലിച്ച് ജീവിക്കുക. സൂറത്തുൻ നൂർ പഠിക്കുക, ഖുർആന്റെ തഫ്സീറാണ് പഠിക്കുക. അതിന്റെ സീഡികളും കാസറ്റുകളൊക്കെ എന്തെങ്കിലും എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ നിങ്ങൾ വാങ്ങിച്ചോളൂ. പഠിക്കുക, നന്നായിട്ട് പഠിക്കുക.
അള്ളാഹു ഈ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.